കൊച്ചി നഗരസഭയും കൈറ്റ്സ് ഫൗണ്ടേഷനും സംയുക്തമായി ആരംഭിച്ച Vayanapetti പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നിർവഹിച്ചു. വായിക്കാനുള്ള അവസരം സൃഷ്ടിച്ചു നൽകി പൊതുബോധമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്.
പനമ്പള്ളി നഗറിലെ കോയിത്തറ പാർക്കിലാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. പുസ്തകങ്ങൾ വായിക്കാനുള്ള അവസരം, ചർച്ച ചെയ്യാനുള്ള വേദികൾ, അങ്ങനെ കൊച്ചിയിൽ പുതിയ വായനാ സംസ്കാരം രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് പദ്ധതിയിലൂടെ നടത്തുന്നത്. ജൂൺ പതിനഞ്ചിന് മുമ്പ് പത്ത് സ്ഥലങ്ങളിൽ കൂടി പദ്ധതി ആരംഭിക്കും. സ്ഥിരമായി പുസ്തക ചർച്ചകളും പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തലുമൊക്കെ നടത്താനാണ് തീരുമാനം.
വായന ഒരു അനുഭവം കൂടിയാണ്. നമ്മൾ നേരിട്ട് ജീവിതത്തിൽ അനുഭവിക്കാത്ത പല കാര്യങ്ങളുമാണ് നമ്മൾ പുസ്തകത്താളുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ലോകത്തിന്റെ എല്ലാ നന്മകളും നമുക്ക് സംഭവിക്കാൻ കഴിയണമെങ്കിൽ, ലോകം മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കൂട്ടായ്മകൾ ആവശ്യമാണ്, ഇത്തരം സ്ഥലങ്ങൾ ആവശ്യമാണ്. ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ തന്നെ അപൂർവമാണ്. മനുഷ്യൻ കൂടുതൽ കൂടുതൽ ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ഡ്രഗ് അബ്യൂസ് ഒക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്പോർട്സ് വേണം, ഈ ഡാൻസ് വേണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിനെല്ലാം ഇത് സഹായകമാകട്ടെ.
സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് പദ്ധതിക്കുണ്ടാവുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.